ഉദ്ഘാ ഉൽ- നിക്ക് നിക്ക് ഉദ്ഘാടന ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കടക്കണ്ടേ? അപ്പൊ നമ്മളിന്ന് സാധുജന പരിപാലനത്തിന്റെ നിക്കടാ കടാ. നിക്ക് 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 നിക്ക്. നമ്മളിന്ന് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. ഒന്നാമത്തെ കാര്യം, ഏഹ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് മഹാത്മാ അയ്യങ്കാളിയും കേരള നവോത്ഥാനവും എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ ആർ അനിരുദ്ധൻ എഴുതി പ്രകാശനം ചെയ്തിരിക്കുന്ന ഒരു പുസ്തകമാണ്. അതിന്റെ പ്രകാശന ചടങ്ങും കൂടി നമ്മളിന്ന് നടത്തുന്നതായിരിക്കും. ആർ അനിരുദ്ധൻ സാറിനെ നമുക്കിപ്പോ വിളിക്കാം വേദിയിലേക്ക്.
പ്രിയമുള്ളവരെ, ശ്രീ ആർ അനിരുദ്ധൻ എഴുതിയ മഹാത്മാ അയ്യങ്കാളിയും കേരള നവോത്ഥാനവും എന്ന പുസ്തകം നമ്മുടെ വേടൻ സംസ്ഥാന പ്രസിഡന്റിന്, സാധുജന പരിപാലന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റിന് നൽകിക്കൊണ്ട് ആ പ്രകാശനം നിർവഹിക്കുകയാണ്. കുന്നുകുഴി എസ് മണി, അയ്യങ്കാളിയെ കുറിച്ച് നിരവധി ചരിത്ര പുസ്തകങ്ങൾ എഴുതിയ കുന്നുകുഴി എസ് മണിയുടെ ഏറ്റവും പുതിയ പുസ്തകം
മറ്റ മറ്റൊരു പുസ്തകം ആ, മറ്റൊരു പുസ്തകം ചരിത്രത്തിലെ അയ്യങ്കാളി, അത് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ ശ്രീ കുന്നുകുഴി എസ് മണി എഴുതി നമുക്ക് വേണ്ടി എഴുതിയതാണ്.
ശ്രീ അയ്യങ്കാളി, ചരിത്രത്തിലെ ശ്രീ അയ്യങ്കാളി.
നമ്മൾ എന്തുകൊണ്ട് അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറെയും തുടർന്ന് വായിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു കാരണം നമ്മളിപ്പോഴും അടിമകളാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ്. നമ്മൾ ആ അടിമത്തിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ അപ്പോഴും നമ്മൾ വായിക്കും, അപ്പോഴും നമ്മൾ മഹാവീരൻ അയ്യങ്കാളിയെ കുറിച്ചും ബാബാ സാഹേബ് അംബേദ്കറെ കുറിച്ചും നമ്മൾ മിണ്ടിക്കൊണ്ടേയിരിക്കും. ആ ഒരു സാഹചര്യത്തില്
ഈ പുസ്തകം.
മഹാവീരൻ അയ്യങ്കാളിയെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ കുന്നുകുഴി എസ് മണി എഴുതിയൊരു പുസ്തക പ്രകാശനം കൂടി.